നമസ്കാരം, SV ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. ചിലതങ്ങനെയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ഒത്തുവരുമ്പോൾ ഇതൊരു ഇരുതല മൂർച്ചയുള്ള വാളായി മാറുന്നത് സ്വാഭാവികമാണ്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന വിവാദങ്ങളെക്കുറിച്ചാണ്. ഈ സ്വർണ്ണക്കൊള്ള എന്തിന് എങ്ങനെയുണ്ടായി എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അതിന് പിന്നിലൊരു വലിയ രാഷ്ട്രീയ മാനമുണ്ടായിരുന്നു. സർക്കാരിനെതിരായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആയുധങ്ങൾ പലതും മുനയൊടിഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ വായ്ത്തല പോയി നാശക്കോടാലിയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം. സർക്കാരിനെ വീഴ്ത്താൻ ഒരു ഐഡിയയും ആരുടെയും തലയിൽ ഉദിക്കുന്നില്ല. കാരണം ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളൊക്കെ ചീട്ടുകൊട്ടാരം പോലെ തകിടം മറിഞ്ഞ് വീഴുന്നത് കണ്ടുകൊണ്ടിരിക്കേണ്ടി വന്ന പ്രതിപക്ഷത്തിൻ്റെ ഗതികേട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പിന്നീട് ശബരിമലയായി എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി, സർക്കാരിനെ തകർക്കാൻ വേണ്ടി എന്തൊക്കെ കള്ളക്കഥകൾ മെനഞ്ഞ് പരത്തിയിട്ടും അതിലൊന്നും ഈ പ്രതിപക്ഷത്തിന് വിജയം കണ്ടെത്താൻ കഴിയാതെ പോയി എന്നുള്ളതാണ്. വയനാട് ഫണ്ട് തിരിമറി വരെ പറഞ്ഞിട്ടും അതിലെല്ലാം പക്ഷെ സർക്കാർ വിജയം കണ്ടു എന്നുള്ളതാണ്. 178 വീടുകളുടെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അതുടൻ തന്നെ അതിൻ്റെ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തിക്കുന്ന അസുലഭമായ മുഹൂർത്തത്തിന് വയനാട് ജില്ല സാക്ഷ്യം വഹിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നു. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു പരത്തിയിട്ടും സർക്കാരിനെ എതിരായി ഒരു വികാരം സൃഷ്ടിച്ചെടുക്കാൻ നമ്മുടെ കേരളത്തിൽ സാധ്യമാകാത്ത ഒരവസ്ഥ. അപ്പോൾ അവസാനത്തെ ആയുധത്തെ അവർ പുറത്തെടുത്തു, ശബരിമല. അങ്ങനെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് vdsatheesan തന്നെ ഇങ്ങനെയൊരു ആരോപണം ഉയർത്തുന്നു. ദ്വാരപാലക ശില്പത്തിൻ്റെ പീഠങ്ങൾ മോഷണം പോയി, അത് സർക്കാരിനെ കുറ്റത്തിൽ അല്ലെങ്കിൽ സർക്കാരിനെ കുറ്റക്കാരാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് മറിച്ചിട്ടപ്പോൾ സതീശൻ ചിന്തിച്ചില്ല, തൻ്റെ കൂടാരത്തിനകത്ത് താൻ ഉയർത്തിക്കൊണ്ടുവന്ന ഈ ആരോപണത്തിൻ്റെ പിൻപറ്റി ജീവിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ള വിവരം സതീശനത് മറന്നുപോയി. അങ്ങനെ അന്വേഷണം ഒരിക്കലും മുഖ്യമന്ത്രി അന്വേഷണത്തിന് സഹകരിക്കും അല്ലെ അന്വേഷണത്തിന് ശുപാർശ ചെയ്യുമെന്ന് vdsatheesan കരുതിയില്ല. അവിടെയാണ് vdsatheesan പറ്റിയ ഒരു വലിയ അബദ്ധം. അങ്ങനെ അത് അന്വേഷണത്തിലേക്ക് പോകുന്നു. ആ അന്വേഷണം അങ്ങോട്ട് കൂടിക്കൂടി വരുന്നു. ആ അന്വേഷണം തകർത്തങ്ങോട്ട് വരുന്നു. ആ തകർത്ത് പോകുന്ന സാഹചര്യത്തിലാണ് പെട്ടെന്ന് ഒരു ചിത്രം അന്തരീക്ഷത്തിലേക്ക് പ്രത്യക്ഷപ്പെടുന്നു. ആ ചിത്രത്തിൽ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാം, ആ ചിത്രത്തിൽ ഒരു വശത്തായി നിൽക്കുന്നത് അടൂർ പ്രകാശാണ്. അതിൻ്റെ ആ ചിത്രത്തിൻ്റെ മധ്യഭാഗത്തായി നിന്നത് സോണിയാഗാന്ധിയും കയ്യിൽ ചരട് കെട്ടിക്കൊടുത്തും പൂക്കൂട കൊടുത്തുകൊണ്ടും അതോടൊപ്പം തന്നെ കയ്യിലേക്ക് എന്തോ ഗിഫ്റ്റ് അടങ്ങിയ ഒരു വലിയ പാത്രം വെച്ച് കൊടുക്കുന്നതും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആരോപിതനായ വ്യക്തി തന്നെയാണ്, അല്ലെങ്കിൽ പ്രതി തന്നെയാണ്. അപ്പുറത്തുള്ള ചിത്രങ്ങൾ ക്രമേണ വ്യക്തമായി തുടങ്ങി. ഒന്ന് ഗോവർദ്ധൻ, ബെല്ലാരിയിലെ റാത്തൻ ജുവലറി എന്ന് പറയുന്ന ജുവലറിയുടെ ഉടമ. അയാളാണ് ശബരിമലയിൽ നിന്നുള്ള സ്വർണം അടിച്ചുകൊണ്ട് പോയത്. അയാളുടെ കൈവശം നിന്ന് SIT അത് കണ്ടെത്തുന്നു.
എന്നാൽ മറ്റൊരാൾ ഈ സ്വർണം വേർതിരിച്ച പങ്കജ് ഭണ്ഡാരി എന്ന് പറയുന്ന സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ഉടമ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇതൊരു ഇരുതല മൂർച്ചയുള്ള വാളായി മാറുകയും UDFനെ കടന്നാക്രമിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി തുടങ്ങി. പുതിയ ആരോപണം വരുന്നു. ആ പുതിയ ആരോപണം എന്താണ്? ആൻറോ ആന്റണി 2.5 കോടി രൂപ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ നിന്നും കൈപ്പറ്റിയിരിക്കുന്നു. എവിടെ നിന്ന്? നെടുമ്പറമ്പിൽ. അതെന്തായിരുന്നു? അതൊരു വലിയ ഫിനാൻസ് സ്ഥാപനം പൂട്ടിപ്പോയി. ആ പൂട്ടിപ്പോയ ആൾ ആ പറയുന്ന സ്ഥാപനം പൊട്ടിയൊടുവിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ജയിലിൽ പോവുകയും പിന്നീട് ഒടുവിൽ അദ്ദേഹം ഇപ്പോൾ ഒളിവിൽ കഴിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. എവിടെയോ സുഹൃത്തുക്കൾക്കൊപ്പം ജീവിച്ചു പോരുന്നു, അല്ലെങ്കിൽ ബന്ധുക്കൾക്കൊപ്പം ജീവിച്ചു വരുന്നു. ഇതാണ് അതിൻ്റെ ഒരു അവസ്ഥ. ഈ പറയുന്ന സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്ന സാധനം ഇതിനെയാണ് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുക എന്ന് പറയുന്നത്. എങ്ങനെ ഇത് രാഷ്ട്രീയ ആയുധമാകും? അപ്പോൾ സർക്കാരിനെതിരായി ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളൊന്നും സക്സസ് ആവാതിരുന്ന സമയത്ത് ഇതേ vdsatheesan തന്നെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെയൊരു ആരോപണം ഉയർത്തിക്കൊണ്ടുവരുന്നു. എന്നാൽ ആ ആരോപണം ഉയർത്തിക്കൊണ്ട് വന്നിട്ട് ഒരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്ന ഒന്നിലേക്ക് സർക്കാരിനെ തളച്ചിടുക, സർക്കാരിലെ പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡ് മന്ത്രിയും ആയിരുന്ന ഇപ്പോൾ MLA ആയിരിക്കുന്ന കടകംപള്ളി സുരേന്ദ്രൻ രാജിവെപ്പിക്കുക, അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ പിടിപ്പിക്കുക, അറസ്റ്റ് ചെയ്യിക്കുക. രണ്ട്, VN വാസവനെയും അതോടൊപ്പം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മന്ത്രിക്കെതിരെ, മുൻ മന്ത്രിക്കെതിരെ വലിയ ആരോപണങ്ങൾ ഇവരാരും ഉയർത്തുന്നില്ല. VN Vasavan രാജിവെക്കണം, PS Prashant രാജിവെക്കണം. ഇവരിലേക്ക് അല്ലെങ്കിൽ ഇവർക്കെതിരെ നടപടിയെടുക്കുക എന്ന് പറയുകയും സർക്കാർ അതോടുകൂടി ഒരു വലിയ അസ്ഥിരതയിലേക്ക് പോകും, LDFന്റെ പ്രതിച്ഛായ തന്നെ ഇതോടുകൂടി നഷ്ടമാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവരിങ്ങനെ ഒരു കള്ളക്കളിക്ക് പ്ലാൻ ചെയ്യുന്നത്. അതോടുകൂടി സർക്കാരിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. അതായത് മൂന്നാം വട്ടം ഭരണം കിട്ടാതിരിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ശബരിമല എന്ന് പറയുന്ന ആ ഒരു വിശ്വാസ അല്ലെങ്കിൽ വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവാലയവുമായി ചുറ്റിപ്പറ്റിക്കൊണ്ട് ഇങ്ങനെ നടത്തി ഇടതുപക്ഷക്കാർ സ്വർണ്ണക്കൊള്ളക്കാരാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരു ശ്രമമായിരുന്നു VD സതീശനും കൂട്ടരും അല്ലെങ്കിൽ UDFന്റെ ഒരു ഈ പറയുന്ന കനുഗോലു ഉൾപ്പെടെയുള്ളവർ പ്ലാൻ ചെയ്തത്. എന്നാൽ സംഭവം കൈ നിന്നില്ല, അവിടെ നിന്ന് പാളിപ്പോയി. ഒടുവിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ഇത് എവിടെ എത്തി നിൽക്കുന്നു എന്നറിയുമോ? ഇത് എത്തി നിൽക്കുന്നത് UDFന്റെ അതേ പാളയത്തിൽ തന്നെയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, അടൂർ പ്രകാശ് എങ്ങനെയാണ് അടൂർ പ്രകാശ് അവിടെ എത്തുന്നത്? അല്ലെങ്കിൽ അടൂർ പ്രകാശിന് പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ആത്മബന്ധത്തിൻ്റെ കാരണം എന്താണ്? അങ്ങനെ ഒരു ബന്ധം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനുള്ള കാരണം എന്താണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്താണ് ആ അടൂർ പ്രകാശിൻ്റെ കയ്യിൽ കൊടുത്ത രണ്ട് കവറുകളിലായിട്ടുള്ള സമ്മാനങ്ങൾ എന്തൊക്കെയായിരുന്നു? അടൂർ പ്രകാശ് പറയുന്ന പോലെ ഈന്തപ്പഴമായിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? കാരണം ഈന്തപ്പഴമായിരുന്നു ആ കവറിനകത്തുണ്ടായിരുന്നത് എങ്കിൽ എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അത് ചിത്രമാക്കി സൂക്ഷിച്ചു വെച്ചത്? അവർ പലപ്പോഴായി ഒരു തവണയല്ല നിരന്തരം കണ്ടുമുട്ടിക്കൊണ്ടിരുന്ന രണ്ട് ഉറ്റ സുഹൃത്തുക്കൾ എന്ന് വേണമെങ്കിൽ പറയാം.
ആ രണ്ട് സുഹൃത്തുക്കൾ, ഒരു സുഹൃത്ത് കുറച്ച് ഈന്തപ്പഴം കൊടുക്കുന്ന ഫോട്ടോ എടുത്ത് വെക്കാൻ മാത്രം അല്പനായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ല. അപ്പോൾ ആ കൊടുത്ത സമ്മാനപ്പൊതിക്കുള്ളിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതായത് അടൂർ പ്രകാശ് ഈന്തപ്പഴമാണ് എന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഈന്തപ്പഴമായിരുന്നില്ല എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. പിന്നെ എന്തായിരുന്നു എന്നുള്ളത് അടൂർ പ്രകാശ് വ്യക്തമാക്കേണ്ട കാര്യമുണ്ട്. ഈന്തപ്പഴം ഞാൻ അപ്പോൾ തന്നെ എല്ലാവർക്കും കൊടുത്തു എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ അങ്ങനെ വിശ്വസിക്കാൻ മാത്രം ബോധമില്ലാത്തവരല്ല മലയാളികൾ എന്നുള്ള കാര്യവും അടൂർ പ്രകാശ് ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ അടൂർ പ്രകാശ് എന്തിനായിരിക്കണം ഈ ഗിഫ്റ്റ് അയാളുടെ കയ്യിൽ നിന്ന് സ്വീകരിച്ചത്? അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തിനാണ് അടൂർ പ്രകാശിന് ഇങ്ങനെ ഒരു സമ്മാനം നൽകുന്നത്? പിന്നെ ഒരു പൊതി ഒരു എൻവലപ്പ് കൊടുത്തു എന്നാണ് പറയുക, ഒരു കവർ, ഒരു പേപ്പർ കവർ കൊടുത്തു. എന്തായിരുന്നു ആ പേപ്പർ കവറിനകത്തുണ്ടായിരുന്നത്? അടൂർ പ്രകാശ് പറയുന്ന പോലെ സഹോദരിയുടെ കുട്ടിയുടെ മാരേജോ അങ്ങനെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഇൻവിറ്റേഷനാണ് എന്നൊരു ഘട്ടത്തിൽ പറയുന്ന അടൂർ പ്രകാശിനെ നമ്മൾ കണ്ടു. എന്നാൽ അതൊന്നും ആയിരുന്നില്ല എന്ന് പറയുന്ന അടൂർ പ്രകാശിനെ നമ്മൾ വേറെടുത്ത് കണ്ടു. അപ്പോൾ എന്ന് വെച്ചാൽ അതായിരുന്നില്ല എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ സഹോദരിയെ കാണണമെന്ന്, ഈ സഹോദരിയുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട് എന്നുള്ള വിവരം പറഞ്ഞൊരു KPCC general secretary ആയിരുന്ന രമണി പി നായരായിരുന്നു എന്ന് ഇതേ അടൂർ പ്രകാശ് വ്യക്തമാക്കുന്നുണ്ട്. അവിടെ തന്നെ ഈ മൊഴിയിലെ വൈരുദ്ധ്യവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിനകത്ത് എന്തോ കള്ളത്തരമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് കഴിഞ്ഞാൽ ഇപ്പോൾ ആന്റോ ആന്റണി വീണ്ടും കെണിയിലാകാൻ പോകുന്നു. ആന്റോ ആന്റണിയിൽ 2.5 കോടി രൂപ ഈ പറയുന്ന നേരത്തെ സൂചിപ്പിച്ച ആ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ നിന്നും കൈപ്പറ്റിയിരിക്കുന്നു. അതേസമയം തന്നെ തന്ത്രി എന്ന് പറയുന്ന അവിടുത്തെ പിതൃതുല്യനായ ഒരു വ്യക്തി, അദ്ദേഹം 2.5 കോടി രൂപ അവർക്ക് നൽകിയിരുന്നു. അതായത് ഈ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ നിക്ഷേപിച്ചിരുന്നു. എന്നാൽ ഈ നെടുമ്പറമ്പിൽ ഫിനാൻസ് നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ തകർന്നടിച്ച് പോയ സമയത്ത് അന്ന് ഈ തന്ത്രി ഇതിനെക്കുറിച്ചൊന്നും പുറത്തേക്ക് പറഞ്ഞിരുന്നില്ല. അതായത് എൻ്റെ 2.5 കോടി പോയിട്ടുണ്ട് എന്ന് ആരോടും പറഞ്ഞിരുന്നില്ല. കാര്യം അതൊരു ഇല്ലിസിറ്റ് മണി ആയിരുന്നു. അതായത് ഒരു കള്ളപ്പണം വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി നടത്തിയ തന്ത്രമായിരുന്നു ഈ നിക്ഷേപം. അതായത് വരവിൽ കവിഞ്ഞ സ്വത്ത് തന്ത്രിയുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ വേണം നമ്മൾ അനുമാനിക്കാൻ. അങ്ങനെ ഈ തുക നെടുമ്പറമ്പിലേക്ക് ഫിക്സ് ചെയ്യുന്നു, അല്ലെ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്തൊരു പണം, കള്ളപ്പണമായ ഒരു തുക അവിടെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആരെങ്കിലും അതുമായി ബന്ധപ്പെട്ട് പരാതി ഉന്നയിക്കുമോ? അല്ലെങ്കിൽ ആരെങ്കിലും അതുമായി ബന്ധപ്പെട്ടൊരു പരസ്യമായ പ്രതികരണത്തിന് തയ്യാറാകുമോ? ഇല്ലേ ഇല്ല. അതിൻ്റെ അർത്ഥം തന്ത്രിയുടെ കയ്യിലുണ്ടായിരുന്ന തുക തൻ കള്ളപ്പണമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അനധികൃതമായി ഏതോ കൈവശം എങ്ങനെയൊക്കെയോ അയാളുടെ കയ്യിലേക്ക് വന്നു ചേർന്ന ഒരു തുക അത് നിക്ഷേപിച്ചിരുന്നു, അത് പൊളിഞ്ഞുപോയി. ആ പൊളിഞ്ഞുപോയ തുക കൃത്യമായി ഇതേ തുക തന്നെ 2.5 കോടി രൂപ തന്നെ ആന്റോ ആന്റണിയുടെ കയ്യിലേക്ക് എത്തുന്നു.
അയാളത് അവിടെ നിന്ന് കൈപ്പറ്റുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഇടനിലക്കാരനായിട്ടാണ് നെടുമ്പറമ്പിൽ ഫിനാൻസേഴ്സ് പ്രവർത്തിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നു. അതായത് ആ സ്ഥാപനം പൊളിഞ്ഞപ്പോൾ തന്ത്രി ഇവിടെ പ്രതികരിച്ചിട്ടില്ല, പരാതി ഉയർത്തിയിട്ടില്ല. അതിന് കാരണം ഈ അദ്ദേഹം നിക്ഷേപിച്ച തുക എത്തേണ്ട കൈകളിൽ ഭദ്രമായി എത്തിയിരുന്നു. അതായത് ആന്റോ ആന്റണിയുടെ കയ്യിലേക്ക് തന്നെ എത്തിയിരുന്നു എന്ന് വേണം വിശ്വസിക്കാൻ. അതായിരുന്നു തന്ത്രിയുടെ ഉദ്ദേശവും. ഇത് ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യം മറ്റാരുമല്ല ഉയർത്തിക്കൊണ്ടുവരുന്നത്, അവിടുത്തെ പത്തനംതിട്ടയിലെ മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന ജില്ലാ സെക്രട്ടറി ആയിരുന്ന AP ഉദയഭാനുവാണ്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ആന്റോ ആന്റണി തുക കൈപ്പറ്റിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്ത്രി എന്തിനാണ്, എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് ആന്റോ ആന്റണിക്ക് 2.5 കോടി രൂപ, ഒന്നും രണ്ടും രൂപയല്ല, 2.5 കോടി രൂപ കൊടുത്തത്? കടമായിട്ടാണോ? ഇനി അതല്ല വേറെ എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിനായി ആന്റോ ആന്റണിക്ക് ഏൽപ്പിച്ചതാണോ? ഇനി അതല്ല ഇവർ തമ്മിലുള്ള ഏതെങ്കിലും ബിസിനസ് ഡീലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ഒരു കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായി പാർട്ട്ണർഷിപ്പ് തുകയാണോ ആന്റോ ആന്റണി, അല്ലെങ്കിൽ താൻ ഇടേണ്ടിയിരുന്ന ഒരു തുകയാണോ അവിടെ നൽകിയിരുന്നത്? ഇതൊക്കെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളും സംശയങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ഇതൊന്നും നേരായ വഴിക്കുള്ള തുകയല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ തുക എന്തിന് തന്ത്രി ഈ പറയുന്ന പൊളിഞ്ഞുപോയ ബാങ്കിൽ നിക്ഷേപിക്കുന്നു? അവിടെ നിന്ന് എന്തിന് ആന്റോ ആന്റണി കൈപ്പറ്റുന്നു? ഇത് നേരിട്ട് നടത്തിയ ഇടപാടായിരുന്നാൽ പോരെ? ഇതൊരു നല്ല തുകയായിരുന്നുവെങ്കിൽ ഒരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് നൽകിയതോ കടമായി നൽകിയതോ അല്ല ഇനിയിപ്പോൾ ഒരു സഹായമായി നൽകിയതോ എന്തുമായിക്കൊള്ളട്ടെ, അങ്ങനെ ഒരു നേരായ കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ച പണമായിരുന്നെങ്കിൽ ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു മൂന്നാമനെ അതിനകത്ത് ഇടപെടുത്തിക്കൊണ്ട് നടത്തേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ ഇത് നേരായ ഇടപാടായിരുന്നില്ല, അതിനകത്ത് മറ്റെന്തോ കള്ളക്കളികളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതായത് തന്ത്രിയും ആന്റോ ആന്റണിയും ചേർന്നുകൊണ്ട് എന്തോ നിഗൂഢമായ ഇടപാടുകൾ നമ്മുടെ ശബരിമലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ട്. ആന്റോ ആന്റണി നടത്തുന്നത് വേറെ എന്തെങ്കിലും ബിസിനസ്സിന് നമ്മൾ തള്ളിക്കളഞ്ഞേക്കൂ. അതേസമയം ഈ തന്ത്രി എന്ന് പറഞ്ഞ തന്ത്രിയുമായി ചേർന്ന് ഇടപാട് നടത്തണമെങ്കിൽ തീർച്ചയായും അത് ശബരിമലയെ ചുറ്റിപ്പറ്റിക്കൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യം നമുക്ക് 100% ഉറപ്പിക്കാം. ഇതേ തന്ത്രിയും തന്ത്രി കൊണ്ടുവന്ന ആൾ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അതായത് തന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റി, ബെല്ലാരിയിലെ ഗോവർദ്ധനൻ, ഇങ്ങോട്ട് വരുമ്പോൾ പങ്കജ് ഭണ്ഡാരി, ഈ പറയുന്ന ഈ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ആന്റോ ആന്റണി, അടൂർ പ്രകാശ്, തന്ത്രി, ബെല്ലാരിയിലെ ഗോവർദ്ധനൻ, ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ പങ്കജ് ഭണ്ഡാരി, ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ശബരിമലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ എന്തോ ഒരു വലിയ കള്ളത്തരത്തിൻ്റെ പ്രതിഫലമായിരിക്കാം ആന്റോ ആന്റണിക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്നെ എന്താ പറയുക ഷെയർ, ഓഹരിയായിരിക്കാം ഒരു പക്ഷേ ആന്റോ ആന്റണിയിലേക്ക് എത്തിയിട്ടുള്ളത് എന്ന് നമ്മൾ അനുമാനിക്കേണ്ടി വരും. സ്വാഭാവികമായി നമ്മൾ അങ്ങനെ ചിന്തിച്ചു പോകും, ആരായാലും ചിന്തിച്ചു പോകും. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ സത്യത്തിൽ കോൺഗ്രസിന് ഇതൊരു ഇരുതല മൂർച്ചയുള്ള വാളായി തന്നെയാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നിന് പിറകെ ഒന്നായി. ഇതുവരെ ആരും അതിനെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടില്ല. ആന്റോ ആന്റണി ഇതിനു മുമ്പും ആന്റോ ആന്റണി ചോദ്യത്തിൻ്റെ മുനയിൽ തന്നെയായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ അന്ന് ഈ അടൂർ പ്രകാശിനോട് ചോദിച്ച അതേ ചോദ്യം തന്നെ അന്ന് സോണിയാഗാന്ധിയെ കാണാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന കൊടും ക്രിമിനലിന് അവിടെ അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്ത് കൊടുത്ത് ആരാണ്? ആ ചോദ്യത്തിനുള്ള ഉത്തരം മറുപടി പറയേണ്ടത് ആന്റോ ആന്റണിയും അതോടൊപ്പം തന്നെ അടൂർ പ്രകാശുമാണ്. ഇവർ രണ്ടുപേരും അതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു മറുപടി തന്നിട്ടില്ല. അതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പിന്നെ രണ്ട്, ഇവരുടെ സാന്നിധ്യത്തിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയും എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിക്ക് നൽകിയത് സമ്മാനം, ആ സമ്മാനത്തെക്കുറിച്ചും ഇവർ രണ്ടുപേരും വ്യക്തമാക്കുന്നില്ല. തീർച്ചയായും ഈ സമ്മാനവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് രണ്ടുപേർക്കും അറിവുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ ഇത് പുറത്തേക്ക് പറയാത്തത്? അവർക്ക് അപ്പോൾ അവിടെ എന്തൊക്കെയോ ചില കള്ളക്കളികൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാം. അടൂർ പ്രകാശിന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഫോട്ടോ എടുത്ത് നൽകിയ ഗിഫ്റ്റ് എന്താണ്? അതിനെക്കുറിച്ചും ഇതുവരെ അടൂർ പ്രകാശ് മിണ്ടിയിട്ടില്ല. അതായത് ജനങ്ങളുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന ഒരു മറുപടി നൽകാൻ അടൂർ പ്രകാശ് പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നടത്തുന്ന ഒരു രാഷ്ട്രീയ കരുനീക്കങ്ങൾ എന്ന് നമുക്ക് പറയേണ്ടി വരും എന്നുള്ളതാണ് വാസ്തവം. ഇനി നമ്മൾ മറ്റു ചില കാര്യങ്ങൾ കൂടി ആലോചിക്കുമ്പോൾ ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന സോണിയാഗാന്ധിയുമായി ഇങ്ങനെയൊരു കൂടിക്കാഴ്ചയ്ക്ക് ഇവർ കൂടി സാക്ഷികളായത് എന്നൊരു ചോദ്യം അവിടെയുണ്ട്. അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മനഃപൂർവ്വം ഇവരെ സാക്ഷികളാക്കുകയായിരുന്നു എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അതായത് congress പ്രതിരോധത്തിലാണ്, സത്യത്തിൽ congress വലിയ തോതിൽ പ്രതിരോധത്തിലാണ് എന്ന് പറയേണ്ടി വരും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവർ രണ്ടുപേരും അടൂർ പ്രകാശ് പറയുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കണം ആന്റോ ആന്റണിയും പറയേണ്ടത്. അപ്പോൾ ഇവർ തമ്മിൽ കൃത്യമായൊരു ഐഡിയപരമായിട്ടല്ലാതെ കാര്യം നീക്കിക്കഴിഞ്ഞാൽ കെണിയിലാവും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പിന്നെ ഈ 2.5 കോടിയുടെ കാര്യം ആന്റോ ആന്റണി അത് വ്യക്തമാക്കിയേ പറ്റൂ. ഈ 2.5 കോടി എവിടുന്ന്, എന്തിന്, എപ്പോൾ, ഏത് ആവശ്യത്തിന് തന്നു എന്നുള്ള കാര്യം ആന്റോ ആന്റണി പറയാൻ ബാധ്യസ്ഥനാണ് എന്നുള്ള കാര്യം അവിടെ നിൽക്കുന്നു. അടൂർ പ്രകാശ് മേടിച്ച ഗിഫ്റ്റുകൾ എന്തൊക്കെയാണ്? ഈന്തപ്പഴമല്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും. അപ്പോൾ ഈന്തപ്പഴമല്ലാതെ എന്ത് ഗിഫ്റ്റാണ് അടൂർ പ്രകാശ് വാങ്ങിയത്? അങ്ങനെയാണെങ്കിൽ ഇവർ ഈ തുക വാങ്ങിയതും ഗിഫ്റ്റ് വാങ്ങിയതും ഇനി അതിൽ അടൂർ പ്രകാശ് വേറെ പണമായി വാങ്ങിയിട്ടുണ്ട് എങ്കിൽ തന്നെയും ഇതിനെക്കുറിച്ചെല്ലാം സത്യസന്ധമായ വിവരങ്ങൾ പുറത്തുവിടേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ vdsatheesan ഭയക്കുന്ന പോലെ vdsatheesan മിക്കവാറും രാഷ്ട്രീയ വനവാസത്തിന് തന്നെ പോകേണ്ടി വരും. ഏതൊക്കെ സർവേ ഇവിടെ ഇറക്കി പൊളിക്കാൻ നോക്കിയെന്ന് പറയിട്ട് ഒരു കാര്യമില്ല. കനകോലിന് കൊടുത്ത 50 കോടി കൂടി പോയി എന്നങ്ങോട്ട് വിചാരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.